എന്താ പറയാനുള്ളത്?
കിടിലൻ സിനിമ, അടിപൊളി.
വേറെ ലെവലാണ്.
അടിപൊളി.
ഞെട്ടി പടം കണ്ട് ഞെട്ടി.
ഞെട്ടി ഞെട്ടി. ഫസ്റ്റ് ഹാഫ് കുറച്ച് നമ്മളങ്ങനെ ഒരു സ്റ്റോറി ബിൽഡിംഗ് ആയിരുന്നു. സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു.
പുള്ളിയുടെ ഒരു എങ്ങനെയുണ്ട് സെൽഫ് റോളും കാര്യമൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട്?
ഓ, മോഹൻലാൽ കലക്കി.
സെക്കൻഡ് ഹാഫ്
സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു. വില്ലൻ നൈസായിരുന്നു.
എങ്ങനെയുണ്ട് നമ്മളെ ഇത് ശോഭന ചേച്ചി ലാലേട്ടനായിട്ട് വർഷങ്ങൾക്ക് ശേഷമല്ലേ വീണ്ടും ജോഡിയായിട്ട് വരുന്നത്? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
കണ്ടപ്പോ?
അടിപൊളിയായിരുന്നു.
പടത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല സിനിമയാ.
നല്ല സിനിമയാണ്. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
അടിപൊളിയാ.
അടിപൊളിയാണ്. വില്ലൻ എങ്ങനെയുണ്ട്? തകർത്തോ?
തകർത്തു.
മൊത്തത്തിൽ ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറയും BGO?
നല്ല.
നല്ലതാണ്. എവിടെ അവിടെ ഉണ്ടായിരുന്ന ആളവിടെ? ഒരാളവിടെ ഇങ്ങ് അതാണ്ട് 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 ഇതോ അങ്ങ് പോയി. പോലെ പോലെ അവരാ കൂട്ടുകാരി പറഞ്ഞു, ഇവിടെ കൂടെ ചോദിക്കാൻ പറഞ്ഞു. അവിടെ മാത്രം എങ്ങനെയുണ്ട് നമ്മളെ ശോഭന ചേച്ചിയായിട്ടുള്ള എന്താ പറയാനുള്ളത്?
നല്ല അഭിനയം.
ശേഷമല്ലേ വീണ്ടും ചേച്ചിയായിട്ടൊരു ജോഡി വരുന്ന ലാലേട്ടൻ എങ്ങനെയുണ്ട് സ്ക്രീനിൽ കണ്ടപ്പോൾ?
നല്ലതായിരുന്നു, നല്ല നല്ല അഭിനയമായിരുന്നു.
പടത്തെക്കുറിച്ച് എന്താ പറയുക?
പടം നല്ലതാണ് പൊതുവെ.
എന്തെങ്കിലും എക്സ്പെക്ടേഷൻ ഉണ്ട്? എക്സ്പെക്ടേഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ പടത്തെക്കുറിച്ച്? അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി.
കണ്ടപ്പോ കുറെ നാൾക്ക് ശേഷം കണ്ടപ്പോ നല്ല.
പലരും പറഞ്ഞു അത് എമ്പുരാനൊക്കെ നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്തു.
ആ, അത്ര ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് അതിനൊക്കെ അതിനേലും നല്ലതാണ്.
പക്ഷേ ഒരു പ്രേക്ഷകനും ലാലേട്ടൻ ആരാധകർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണോ?
അതെ.
ആണ്. വില്ലനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആരെ കുറിച്ച്?
വില്ലൻ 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 ഇതിലെ സൂപ്പറായിരുന്നു.
വില്ലൻ ചേട്ടൻ.
അടിപൊളി.
ലാലേട്ടനെ ശോഭന ചേച്ചി കണ്ടപ്പോൾ എന്ത് തോന്നി? വർഷങ്ങൾക്ക് ശേഷം സ്ക്രീനിൽ വീണ്ടും?
ഇല്ല, അവരെപ്പോഴും അടിപൊളിയാണല്ലോ. ഇതിലും അടിപൊളിയാണ്.
അവർ രണ്ടുപേരും ഒന്നിച്ച് കണ്ടപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷം ഭയങ്കര സന്തോഷം. ആ, അല്ല, നന്നായിരുന്നു. രണ്ടുപേരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നന്നായി.
പടത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പടം ഒരു രക്ഷയില്ല, സൂപ്പർ. ഒരു ഫാമിലി മൂവി. നന്നായിട്ട് അടിപൊളിയായിട്ട് നമുക്കൊരു കണ്ടുകൊണ്ടിരിക്കാം. ഒരു മിനിറ്റ് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ തോന്നുന്നില്ല.
ഭയങ്കര എനർജി അല്ലേ?
അടിപൊളിയായിരുന്നു.
വില്ലൻ എങ്ങനെയുണ്ട്? വില്ലനൊക്കെ?
വില്ലൻ രക്ഷയില്ല, സൂപ്പർ.
എല്ലാം അടിപൊളി. അതെ അതെ, അടിപൊളി.
കണ്ടാ പറയില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ട്.
നൈസ് മൂവിയായിരുന്നു.
ലാലേട്ടനും ശോഭനയായിട്ടുള്ള ഒരു കോമ്പോ എങ്ങനെയുണ്ട് സ്ക്രീൻ?
അടിപൊളിയായിരുന്നു. എന്തായാലും എക്സ്പെക്റ്റഡ് ആയിരുന്നു.
എങ്ങനെയുണ്ട്?
Good movie.
ലാലേട്ടനും ശോഭനയായിട്ടുള്ള ഒരു കോമ്പോ എങ്ങനെ വീണ്ടും കണ്ടപ്പോൾ സ്ക്രീനിൽ?
ഹാപ്പി.
ഹാപ്പിയാണ്. അടിപൊളി. ഇവിടെ വരും.
കൊള്ളാം, നല്ല
ഇഷ്ടപ്പെട്ടോ? ശോഭനയും ലാലേട്ടനും വീണ്ടും സ്ക്രീനിൽ കണ്ടപ്പോൾ എന്ത് തോന്നി?
നല്ല സന്തോഷം തോന്നി.
എങ്ങനെയുണ്ട് തുടരും? ഇഷ്ടമായോ? എങ്ങനെയുണ്ടായിരുന്നു തുടരും? ലാലേട്ടനും ശോഭനയും വീണ്ടും കണ്ടപ്പോൾ എന്ത് തോന്നി സ്ക്രീനിൽ?
കൊള്ളായിരുന്നു.
എന്താണ് പറയാനുള്ളത്?
നല്ല മൂവി.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട്?
നല്ല മൂവിയാണ്.
ലാലേട്ടനും ശോഭനയും വീണ്ടും കണ്ടപ്പോൾ എന്ത് തോന്നി സ്ക്രീനിൽ?
കുറെ നാളുകൾക്ക് ശേഷം ഒരുമിച്ച് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നല്ല മൂവിയാണ്.
തകർത്തായിരുന്നു വില്ലൻ? വില്ലൻ വില്ലൻ, ഈ പടത്തിലെ വില്ലൻ.
എന്തോ? ആ.
അടിപൊളിയായിരുന്നു.
ആ ആ, നന്നായിട്ടുണ്ട് മൂവി. ഓവറോൾ നല്ല രസമുണ്ട്.
നന്നായിട്ടുണ്ട്.
ആ, സൂപ്പറാണ്.
ഞെട്ടിച്ചായിരുന്നോ ലാലേട്ടൻ?
ആ.
ശോഭനയും ലാലേട്ടനുള്ള കോമ്പോ എങ്ങനെയുണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്ക്രീനിൽ കണ്ടപ്പോ?
നല്ലതാ.
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
വില്ലൻ എങ്ങനെ തകർത്തോ?
തകർത്തു.
ഒരു പുതുമുഖ നടനാണ്, എന്നാലും ലാലേട്ടനൊപ്പം കട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ, അതെ. ആ, കണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ലാലേട്ടൻ തകർത്തോ?
ആ.
ആ ഒരു ശോഭന ലാലേട്ടൻ കോംബോ വീണ്ടും
അടിപൊളി, അടിപൊളിയാണ്, അടിപൊളിയാണ്, അടിപൊളി.
അടിപൊളിയായിരുന്നു. വില്ലൻ എങ്ങനെയുണ്ട്? തകർത്തോ? ലാലേട്ടനായിട്ട് കട്ടക്ക് കട്ടക്ക് നിന്നോ?
ആ, ഭയങ്കരമായിട്ട്.
ആയിരുന്നു തുടരും.
അടിപൊളി പടമാണ്.
ലാലേട്ടനും ശോഭന ചേച്ചി വീണ്ടും നമ്മളെ സ്ക്രീനിൽ വന്നപ്പോൾ എന്തോ തോന്നി വർഷങ്ങൾക്ക് ശേഷം?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
കൊതിച്ചൊരു പേരായിരുന്നു.
അതെ.
വില്ലൻ എങ്ങനെ തകർത്തായിരുന്നു?
വില്ലൻ അടിപൊളിയാണ്. ഫസ്റ്റ് ഫിലിം ആണെന്ന് പറയത്തേ ഇല്ല.
പോലീസ് സ്റ്റേഷനിലെ സീനൊക്കെ എങ്ങനെയുണ്ട്? ഫൈറ്റൊക്കെ
നന്നായിട്ടുണ്ടായിരുന്നു.